ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയാ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനിന്നൊരു പൊതിച്ചോറും കൊണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കതിലേക്ക് എന്തൊക്കെയാണ് ഉണ്ടാക്കേണ്ടത് എന്ന് നോക്കാം. ആദ്യം പയറുപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് പയറിട്ട് കൊടുക്കുക. ഞാനൊരു ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. പകുതി വേവാകുമ്പോൾ മൂടി തുറന്നിട്ട് ഒരു പച്ചമുളക് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കണം. വീണ്ടും ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്നുകൂടി മൂടി വെക്കണം. പയറുപ്പേരിയൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നത് തന്നെയാണ്. എന്നാലും പൊതിച്ചോറിലേക്കുള്ള ഇത് തയ്യാറാക്കുമ്പോൾ എല്ലാം കാണിക്കണ്ടേന്ന് വിചാരിച്ച് കാണിക്കണം കേട്ടോ. ഇപ്പം നമ്മുടെ പയറൊക്കെ ഇവിടെ വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് തൂമിച്ചെടുക്കാം. ചട്ടി അടുപ്പത്ത് വെക്കുക. ചട്ടി ചൂടായി വരുമ്പോൾ ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി കഴിഞ്ഞാൽ വെളുത്തുള്ളി, ചുവന്നുള്ളി, വറ്റൽമുളക് ഇത്രയും സാധനങ്ങൾ മിക്സിയുടെ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. കറിവേപ്പില, പിന്നെ ഒരു നുള്ളു ഉപ്പ്, ഇത്രയും ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ അത് അങ്ങനെ മൊരിയിച്ചെടുക്കണം. അത് മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഈ പയറിനെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇളക്കിയെടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കണം. അതിനായിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് അല്ലി ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു അഞ്ചാറ് വറ്റൽമുളക് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കണം. ഇനി നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പുളി ഇട്ട് കൊടുക്കണം. പുളി എരിവൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മുളകിലും പുളിയിലൊക്കെ മാറ്റം വരുത്താം കേട്ടോ. ഇനി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതുപോലെ ചെറിയ ബ്രൗൺ കളർ ആവുന്നത് വരെ, ഉള്ളിയൊക്കെ ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കണം. ഒരു മിക്സിയുടെ ജാറെടുക്കുക. അതിലേക്ക് ഒന്നര ബൗള് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള ഉള്ളി മുളകൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ആ എണ്ണയോട് കൂടി തന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി അത് അരച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മുടെ ചമ്മന്തി റെഡിയായി. ഇനി നമുക്ക് മീൻ പൊരിച്ചെടുക്കണം. പാൻ അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ചെടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ മസാല തേച്ചിട്ടുള്ള മീൻ കഷ്ണങ്ങൾ ഓരോന്നും വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഞാൻ കുറച്ച് ചിക്കൻ പീസ് ഇതുപോലെ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. മീൻ പൊരിക്കാൻ വെച്ച അതേ സമയം തന്നെ ഞാനിതുപോലെ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ പീസസ് ആയതുകൊണ്ട് തന്നെ ചിക്കനൊക്കെ പെട്ടെന്നാവും. ഒരു സൈഡായിട്ടുണ്ട്, അത് തിരിച്ചിട്ട് കൊടുക്കുക.
ചിക്കനായിട്ടുണ്ട്, അപ്പോൾ നമുക്ക് എടുത്ത് മാറ്റാം. അതുപോലെ തന്നെ നമ്മുടെ മീനും നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മുട്ട പൊരിച്ചെടുക്കാനുണ്ട്, അതും പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ പൊതിച്ചോറിലേക്ക് ആവശ്യമായിട്ടുള്ള മീൻ പൊരിച്ചത്, പയറുപ്പേരി, തേങ്ങാ ചമ്മന്തി, ചിക്കൻ പൊരിച്ചത്, മുട്ട വറുത്തത്, പിന്നെ നാരങ്ങാച്ചാറ്, ഇത്രയും സാധനങ്ങൾ സെറ്റായിട്ടുണ്ട്. ഇനി പൊതിച്ചോറുണ്ടാക്കാനുള്ള വാഴയില വേണ്ടേ? നമ്മുടെ വീട്ടിൽ ഇതാ ഇതുപോലൊരു കുഞ്ഞു വാഴയുള്ളൂ. അത് നമുക്ക് നോക്കിയപ്പോഴേ അമ്മ പറഞ്ഞു വേണ്ട, അതുമ്മ നില മുറിക്കാൻ പറ്റില്ല എന്ന്. അപ്പോൾ ഒന്ന് നോക്കിയാൽ അടുത്ത വീട്ടിലെ താത്താൻ്റെന്ന് ചോദിച്ച് മേടിച്ചു. രണ്ട് വാഴൻ്റെ ഇല ചോദിച്ചപ്പോൾ നാലഞ്ച് വാഴൻ്റെ ഇല തന്നു. വാഴയിലൊക്കെ കൊടുന്ന് നല്ലപോലെ കഴുകിയെടുത്ത് അത് ഗ്യാസിൻ്റെ സ്റ്റൗവിൽ വെച്ചിട്ടാണ് ഞാൻ വാട്ടിയെടുത്തത് കേട്ടോ. ഇപ്പോൾ വാഴയിലൊക്കെ ഞാൻ നന്നായി വാട്ടിയെടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യം ഒരു ന്യൂസ് പേപ്പർ വെക്കുക, എന്നിട്ട് അതിൻ്റെ മേലെ നമ്മുടെ വാഴയില വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നല്ല ചൂടുള്ള ചോറിട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് പയറുപ്പേരി വെച്ച് കൊടുക്കുക, തേങ്ങാ ചമ്മന്തി വെച്ച് കൊടുക്കുക, ചിക്കൻ പീസ് വെച്ച് കൊടുക്കുക, മീൻ പൊരിച്ചത് വെച്ച് കൊടുക്കുക, മുട്ട പൊരിച്ചത്, ലാസ്റ്റ് കുറച്ച് നാരങ്ങച്ചാറ് കൂടി. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് പൊതിഞ്ഞ് വെക്കണം. നല്ല ചൂടുള്ള ചോറായിരിക്കണം. പിന്നെ പൊതിഞ്ഞിട്ടിത് ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും നമ്മൾ പൊതിഞ്ഞിങ്ങനെ വെക്കണം കേട്ടോ. എന്നാലേ ആ വാഴൻ്റെ ഇലയുടെ മണമൊക്കെ ഇറങ്ങി നല്ല സെറ്റായിട്ട് കിട്ടുള്ളൂ. ഞാനിതുപോലെ മൂന്ന് പൊതിച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാനൊരു രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷം കേട്ടോ ഇത് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നത്. അയ്യവാ, നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ വാഴയിലയുടെയൊക്കെ. പൊതിച്ചോറൊക്കെ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടാവുമോ? ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നണത്. എനിക്കും മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. മീൻ പൊരിച്ചതും മുട്ട പൊരിച്ചതും ചിക്കൻ്റെ പീസെന്നൊരു കഷ്ണം എടുക്കുക, പയറുപ്പേരി, ചമ്മന്തി ഒക്കെ കൂട്ടി കുഴച്ചിട്ട് ഇതുപോലെ അങ്ങോട്ട് കൂട്ടി കുഴച്ചിട്ട് അങ്ങോട്ട് കഴിക്കുക. അടിപൊളി ടേസ്റ്റാണ്. വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ, അടിപൊളിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബായ്.